കേരളത്തിൽ കാലവർഷക്കാറ്റ് ദുർബലമാകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ ചിലയിടങ്ങളിൽ മാത്രം നേരിയ മഴ ലഭിച്ചേക്കാനുള്ള സാധ്യതയേ ഉള്ളൂ. ബുധനാഴ്ചയോടെ തുലാവർഷം കേരളത്തിൽ എത്തും. കാലവർഷക്കാറ്റിന്റെ സ്വാധീനത്തിൽ പെയ്യുന്ന മഴയും ഇനി തുലാവർഷ കണക്കിലായിരിക്കും ഉൾപ്പെടുത്തുക. വടക്ക് കിഴക്കൻ മൺസൂണാണ് കേരളത്തിന്റെ തുലാവർഷമെന്ന് അറിയപ്പെടുന്നത്. തുലാമാസത്തിൽ തുടങ്ങുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ മഴക്കാലം കൂടിയാണത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇത് നീണ്ടു നിൽക്കും. ഡിസംബർ അവസാനത്തോടെ മഴയ്ക്ക് ശക്തി കുറഞ്ഞു തുടങ്ങും. ഒക്ടോബറിലാണ് കൂടുതൽ മഴ ലഭിക്കുക. കനത്ത മഴയും ഇടിമിന്നലുമാണ് തുലാവർഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മിക്കവാറും മഴ. ഉച്ചവരെ കനത്ത ചൂടായിരിക്കും. അതിനുശേഷം ഇരുണ്ട് മൂടി മിന്നലുകളുമായി മഴ എത്തും. തുടർച്ചയായി മഴ പെയ്യുന്നതിനിടയിൽ നല്ല വെയിലുള്ള ഇടവേളകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പശ്ചിമഘട്ടം കടന്നു വരുന്ന മഴമേഘങ്ങളാണ് കേരളത്തിൽ കൂടുതലായി തുലാവർഷം പെയ്യിക്കുന്നത്. വടക്കൻ കേരളത്തെ അപേക്ഷിച്ച് തെക്കൻ കേരളത്തിലാണ് ഇക്കാലത്ത് കൂടുതലായി മഴ ലഭിക്കുക. തുലാവർഷത്തിന്റെ ശക്തി കുറയുന്നതോടെ തണുപ്പുകാലവും തുടങ്ങും. തുലാവർഷത്തിന്റെ തുടക്കം എപ്പോഴാണെന്ന് നമുക്കൊന്ന് നോക്കാം. തുലാവർഷത്തിന്റെ തുടക്കം മിക്കവാറും ഒക്ടോബർ പത്തൊമ്പതിനായിരിക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ എട്ട് ദിവസത്തെ വ്യത്യാസം ചിലപ്പോൾ വന്നേക്കാമെന്നും പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ തുലാവർഷമാണ് അറിഞ്ഞതിൽ വെച്ച് ഏറ്റവും താമസിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ വർഷം മഴ തുടങ്ങിയത് നവംബർ പതിനൊന്നിന് ശേഷമായിരുന്നു. ചില വർഷങ്ങളിൽ തുലാവർഷം നേരത്തെയും എത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് പൊതുവെ രണ്ട് മൺസൂണാണുള്ളത്, ഉഷ്ണകാല മൺസൂണും ശീതകാല മൺസൂണും. ഇന്ത്യയുടെ വാർഷിക മഴയിൽ ഭൂരിഭാഗവും ലഭിക്കുന്നത് ഉഷ്ണകാല മൺസൂണിൽ നിന്നാണ്. ശക്തമായി നീണ്ടു നിൽക്കുന്ന മഴയാണിത്. ഇതിനെ വെറ്റ് മൺസൂൺ എന്നും പേരുണ്ട്. ഇനി അടുത്തത് ശീതകാല മൺസൂണാണ്. Keralam, തമിഴ്നാട്, ആന്ധ്ര, കർണാടകത്തിന്റെ ചില ഭാഗങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ശീതകാല മൺസൂൺ അല്ലെങ്കിൽ വിന്റർ മൺസൂൺ മഴ ലഭിക്കുന്നത്. ഇന്ത്യയിൽ പെയ്യുന്ന മഴയുടെ മുപ്പത് ശതമാനം വരുന്ന മഴയാണ് ഇത്. ശീതകാല മൺസൂണിനെ ആശ്രയിച്ചാണ് റാബി കൃഷി ചെയ്യുന്നത്. മഴയുടെ തീവ്രത ഇതിൽ കുറവായിരിക്കും. ഡ്രൈ മൺസൂൺ എന്നും ഈ മഴക്കാലത്തെ വിളിക്കാറുണ്ട്. ഇന്ത്യ, ദക്ഷിണേന്ത്യ എന്നീ ഉഷ്ണമേഖല, അതായത് ട്രോപ്പിക്കൽ സോണുകളിൽ ഉപഉഷ്ണ മേഖല പ്രദേശങ്ങളിൽ പെയ്യുന്ന മഴയെ ഉഷ്ണകാല മൺസൂൺ എന്നാണ് പറയുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയായിരിക്കും ഈ മഴക്കാലം.